നമസ്കാരം, Muneer വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ട ഒരു ഐറ്റം. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ പുല്ല് കൂടുതലും മുളച്ച് പൊന്തിയിട്ടുണ്ടാവും. നമ്മുടെ വീടിന് ചുറ്റും പുല്ലൊക്കെ മുളച്ച് പൊന്തിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പം പണിക്കാരെ വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ള മുതിർന്ന ആളുകളൊക്കെ മൺവെട്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് അത് കളയാനൊക്കെയാണ് ശ്രമിക്കുന്നത്. ഇത് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ വീട്ടിലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ആർക്ക് വേണമെങ്കിലും ഈ പുല്ല് അതുപോലുള്ള പിന്നെ മതിൽമേലൊക്കെ പൂപ്പൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കളയാൻ, പിന്നെ അതുപോലെ ഈ പുല്ല് വേരോട് കൂടി പറിച്ചെടുക്കാനൊക്കെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാ വീട്ടിലും ഈ ഒരു ഐറ്റം നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിനെന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതിന് വേണ്ട ഐറ്റങ്ങളാണ് നമുക്ക് പിന്നെ ഒരു പലകൻ്റെ കഷ്ണം വേണം, പിന്നെ അതുപോലെ തന്നെ ഒരു കട്ടിയുള്ള എക്സോ ബ്ലേഡ്. അപ്പം കട്ടിയുള്ള ഒരു എക്സോ ബ്ലേഡ് തന്നെ ഉപയോഗിക്കണം, കാരണം നമ്മൾ മണ്ണിൽ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ല കട്ടിയുള്ള ഒരു എക്സോ ബ്ലേഡ് ഉപയോഗിക്കുക. അത് ഈ പലകൻ്റെ കഷ്ണത്തുമ്മൽ വളച്ച് വെച്ചിട്ട് ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒരു അഞ്ചോ ആറോ ആണി ഓരോ സൈഡിലും അടിച്ചു കൊടുക്കുക. ഈ എക്സോ ബ്ലേഡ് പലകമ്മൽ നല്ല ഉറപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ മോപ്പ് ഉണ്ടാവുമല്ലോ, നമ്മൾ ചിലപ്പം ഉപയോഗിക്കാതെ കിടക്കുന്ന മോപ്പിൻ്റെ വടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വടി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ പലകൻ്റെ ഈ നമ്മൾ ഈ എക്സോ ബ്ലേഡ് വെച്ച് അടിച്ച് സെറ്റാക്കി വെച്ച പലകൻ്റെ മുകളിൽ അടിച്ചു കൊടുക്കുക. ഒരു അഞ്ചാറ് ആണി അതിൻ്റെ മുകളിൽ നല്ല സേഫ്റ്റിയിൽ അടിച്ചു കൊടുക്കണം. കാരണം അത് നമ്മൾ മണ്ണിൽ വലിക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോവുക അല്ലെങ്കിൽ ഇളകി പോവുക എന്ന് ചെയ്യരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ഒരു അഞ്ചാറ് ആണി അടിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ മോപ്പിൻ്റെ ഈ വടി ഉണ്ടല്ലോ, ആ വടീൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും സേഫ്റ്റിക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, അതായത് നമ്മൾ ഈ പൈപ്പ്, നമ്മൾ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പ് ഉണ്ടല്ലോ, അത് ചുമരുമേൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു പിന്നെ ക്ലാമ്പ് ഉപയോഗിക്കുമല്ലോ, ആ ആ സാധനം നമുക്കിവിടെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, ഈ മോപ്പിൻ്റെ ഈ പട്ടികമേൽ അടിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കത് സേഫ്റ്റി ആയിരിക്കും. അവിടെ അത് വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ ആണി അടിച്ചു കൊടുത്താൽ നല്ല സേഫ്റ്റിയിൽ നിൽക്കും. അത് ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് നമ്മൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സേഫ്റ്റിയിൽ നിൽക്കും. അപ്പം അപ്പോൾ ഇതുപോലെ സെറ്റാക്കിയിട്ട് ചെയ്യാം.
അപ്പോൾ ഇതുപോലെ സെറ്റാക്കിയിട്ട് ഇളകി പോകാത്ത രീതിയിൽ നല്ല ആണി അടിച്ചിട്ട് സെറ്റാക്കി വെക്കുക. എന്നാലാണ് നമുക്കിത് മണ്ണിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ വയറിങ്ങിൻ്റെ പൈപ്പ് കൊടുക്കുന്ന ആ ക്ലാമ്പ് ഉണ്ടല്ലോ, അത് കിട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മോപ്പിൻ്റെ വടീൻ്റെ ആ മുകളിൽ വെച്ച് ആണി അടിച്ച് കൊടുത്താൽ കുറച്ചുകൂടി സേഫ്റ്റിയാണ്. അപ്പം നമുക്ക് ആ വടി ഊരി പോരാത്ത രീതിയിൽ അത് നല്ല സേഫ്റ്റിയിൽ നിൽക്കും. ഒരു ഒരു അഞ്ചാറ് ആണി അതിൻ്റെ അതിൻ്റെ മുകളിൽ അടിച്ച് കൊടുത്താൽ നല്ല സേഫ്റ്റിയിൽ നിൽക്കും. ഒരു പിന്നെ നമ്മൾ ഈ മണ്ണിൽ പുല്ലൊക്കെ പറിക്കുന്ന സമയത്ത് പിന്നെ ആ ഈ വടി അവിടെ നിന്ന് ഊരി പോരാത്ത രീതിയിൽ അവിടെ സേഫ്റ്റിയിൽ നിൽക്കും ഇങ്ങനെ അടിച്ചു കൊടുത്താൽ. അപ്പോൾ അത് കൈയാണെങ്കിൽ എല്ലാവരും അതൊന്ന് മാക്സിമം ശ്രദ്ധിക്കുക, അത് ഇങ്ങനെ മുകളിൽ അടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നല്ല സേഫ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ഈ പുല്ലൊക്കെ വേരോട് കൂടി പോരാനുള്ള അത്രയും ബലത്തിൽ വലിച്ചെടുക്കുമ്പം ഈ മോപ്പിൻ്റെ വടി ഊരി പോരാത്ത രീതിയിൽ മാക്സിമം നമ്മൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഈ പുല്ലൊക്കെ പറിക്കുന്ന സമയത്ത് വേരോട് കൂടി പോരും പുല്ലൊക്കെ. അപ്പോൾ അത്രയും നല്ല സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണത്. അപ്പോൾ ഇങ്ങനെ ഊരി പോരരുത്. അപ്പം മാക്സിമം ശ്രദ്ധിക്കുക, ഇതുപോലെ നല്ല സേഫ്റ്റിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ വീടിൻ്റെ സൈഡിൽ മഴക്കാലമായതുകൊണ്ട് ഒരുപാട് പുല്ല് മുളച്ച് കിടക്കുന്നുണ്ട്. അപ്പം നമ്മളുണ്ടാക്കിയ ഐറ്റം വെച്ചിട്ട് നമുക്ക് ഈ പുല്ലൊന്ന് പറിച്ച് നോക്കാം, എന്താണ് ഇതിൻ്റെ കുട്ടൻസ് എന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പം അത് ഉപയോഗിച്ചിട്ട് എനിക്ക് എന്താ വളരെയധികം വളരെയധികം ഉപകാരമുള്ള ഒരു ഐറ്റമായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞപ്പം പിന്നെ പുല്ലൊക്കെ പറിച്ചെടുക്കുമ്പോൾ വളരെയധികം ഉപകാരമാണ്. കാരണം അത് നമുക്ക് വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ പുല്ല് പറിച്ചെടുക്കുന്നത്. അതിന് വേരോട് കൂടിയാണ് നമുക്ക് ഇത് പറിച്ചെടുക്കാൻ കഴിയുന്നത്. പുല്ലിൻ്റെ വേരോട് കൂടി നമുക്ക് ഇതുകൊണ്ട് പറിച്ചെടുക്കാൻ കഴിയുന്നത്. വളരെ സിമ്പിളായിട്ടാണ് നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുന്നത്. നമ്മളൊക്കെ മൺവെട്ടി ഉപയോഗിക്കുന്ന സമയത്ത് വെയിറ്റ് ഉള്ളതായിരിക്കും മൺവെട്ടി, പിന്നെ അതുപോലെ ഓവർ കുമ്പിട്ടിട്ട് വേണം അത് ഒക്കെ പറിച്ചെടുക്കാൻ. ഇതിപ്പം ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ പിന്നെ വെയിറ്റ് ഇല്ലാത്ത വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാധനമാണ് നമ്മളുണ്ടാക്കിയ സാധനം. ഇതുകൊണ്ട് നമുക്ക് ഈ ഈ പുല്ലൊക്കെ വളരെ സിമ്പിളായിട്ടാണ് വളരെ സിമ്പിളായിട്ടാണ് ഇതിൻ്റെ വേരോട് കൂടി നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പം എല്ലാവരും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾക്കും വീട്ടിലുള്ള സ്ത്രീകൾക്കും ആർക്കും ഉപയോഗിക്കാം. ആർക്കും നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള പുല്ലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ്. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. വളരെ പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള പുല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെത്തി ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ സാധനം വെച്ചിട്ട് നമ്മൾ അടിപൊളി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മതിലൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പൂപ്പലുണ്ടാവും. അപ്പോൾ അതും നമുക്കിതുപോലെ എന്ത് ചെയ്യാം, ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. മതിലും നമുക്കിതുപോലെ നമ്മളുണ്ടാക്കിയ മെഷീൻ വെച്ചാണ്ട് ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയാക്കി ക്ലീൻ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ചുമരൊക്കെ ഇതുപോലെ ഇങ്ങനെ പൂപ്പലൊക്കെ നമുക്ക് അടിപൊളിയാക്കി ചുമരൊക്കെ ഇപ്പോൾ ക്ലീനായി. ഞാൻ ഈ മെഷീൻ വെച്ചാണ്ട് ഞാൻ അടിപൊളിയാക്കിയാണ്ട് ക്ലീൻ ചെയ്തെടുത്ത്.
അപ്പോൾ ചങ്കളെ, ഇതുപോലൊരു ഐറ്റം നിങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ അത് ഉപകാരപ്പെടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരുടെ അറിവിലേക്ക് വേണ്ടി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വരുന്നവർക്കും ഗുഡ് ബൈ.